ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളി മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്തസുബ്രഹ്മണ്യത്തെ ബംഗളൂരുവിൽ നിന്ന് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത് നിർണായക തെളിവുകൾ കിട്ടിയ സാഹചര്യത്തിലാണ്. തിങ്കളാഴ്ച രാവിലെ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലായിരുന്നു 10 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ. കേസിൽ anantha subramaniyam പ്രതിയാകാൻ സാധ്യതയേറെയാണ്. ഇദ്ദേഹം നിലവിൽ പ്രതിയല്ലെങ്കിലും മൊഴികൾ അന്വേഷക സംഘം വിലയിരുത്തും. അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് ചൊവ്വാഴ്ച കോടതിയിൽ സമർപ്പിച്ചേക്കും. ശബരിമലയിൽ നിന്ന് ദ്വാരപാലക ശില്പപാളികൾ സ്വർണം പൂശാനായി 2019 ജൂലൈ 19-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഏറ്റുവാങ്ങിയത് അനന്തസുബ്രഹ്മണ്യനാണ്. ദേവസ്വം രജിസ്റ്ററിൽ ഒപ്പിട്ടതും ഇദ്ദേഹമാണെന്ന് ദേവസ്വം വിജിലൻസ് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. സ്വർണ്ണപ്പാളി എവിടേക്ക് കൊണ്ടുപോയി, ദിവസങ്ങൾ വൈകിയതെന്ത്, സ്വർണമായിരുന്നോ അതോ ചെമ്പാണോ തുടങ്ങിയ വിവരങ്ങളാണ് ഇദ്ദേഹത്തിൽ നിന്ന് അറിയാനുണ്ടായിരുന്നത്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒപ്പമിരുത്തിയും അനന്തസുബ്രഹ്മണ്യത്തെ പ്രത്യേകവും ചോദ്യം ചെയ്തു. ചെമ്പുപാളിയാണ് കൊണ്ടുപോയതെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്തവണ anantha subramaniyam നിലപാട് മാറ്റിയിട്ടുണ്ട്. ബംഗളൂരു മാഫിയയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ അന്വേഷകർക്ക് കിട്ടിയിട്ടുണ്ട്. അനന്തസുബ്രഹ്മണ്യത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയാണ് ചോദ്യം ചെയ്തത്. ദേവസ്വം വിജിലൻസ് അനന്തസുബ്രഹ്മണ്യത്തിന്റെ പങ്ക് അന്വേഷിച്ചിരുന്നു. അനന്തസുബ്രഹ്മണ്യത്തിന്റെ പങ്കിനെക്കുറിച്ച് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. മഹസർ പ്രകാരം ഇളക്കിയെടുത്ത ലോഹപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് മഹസറിൽ കാണിച്ചിട്ടുണ്ടെങ്കിലും 19/7/2019 മഹസർ പ്രകാരം യഥാർത്ഥത്തിൽ ഏറ്റുവാങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്തസുബ്രഹ്മണ്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിനു നേരെ ഒപ്പിട്ടിരിക്കുന്നത് anantha subramaniyam ആണ്. അതുപോലെ 20/7/2019 മഹസർ പ്രകാരം ഏറ്റുവാങ്ങിയ ലോഹപാളികളും യഥാർത്ഥത്തിൽ ഏറ്റുവാങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് കന്നഡ സ്വദേശി ആർ രമേശാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന പേരിന് നേരെ ഒപ്പിട്ടിരിക്കുന്നത് ആർ രമേശാണ്. ഈ രണ്ടു ദിവസങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഇല്ലായിരുന്നു എന്ന് തെളിവായിട്ടുണ്ട്. 2019 സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് നിന്നും കൊണ്ടുപോയി പാളികൾ ഇയാൾ ഹൈദരാബാദിലെ നാഗേഷിന് കൈമാറുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ബംഗളൂരുവിൽ സൂക്ഷിച്ച സ്വർണ്ണപ്പാളി നാഗേഷിന് കൈമാറുന്നത്. തുടർന്ന് നാഗേഷ് കൈവശം വെച്ചു. പിന്നീട് ശബരിമലയിൽ നിന്നും എടുത്ത സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിക്കുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും സുപ്രധാന രേഖകളും ഹാർഡ് ഡിസ്കും പ്രത്യേക അന്വേഷക സംഘം പിടിച്ചെടുത്തിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതി നടപടികൾ അടച്ചിട്ട മുറിയിൽ ഇന്ന് നടക്കും. ഈ കേസ് ചൊവ്വാഴ്ച ദേവസ്വം ബെഞ്ചിൽ ആദ്യത്തെ കേസായി പരിഗണിക്കും എന്നാണ് പറയുന്നത്. അന്വേഷക സംഘത്തിന്റെ ഇടക്കാല റിപ്പോർട്ടാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. ആറാഴ്ച കൊണ്ട് പൂർത്തിയാക്കേണ്ട അന്വേഷണത്തിന്റെ പുരോഗതി രണ്ടാഴ്ച കൂടുമ്പോൾ കോടതിയെ ധരിപ്പിക്കണമെന്ന് നേരത്തെ തന്നെ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. കേസിന്റെ രഹസ്യാത്മകത ചോർന്നു പോകാതിരിക്കാനാണ് റിപ്പോർട്ട് അടച്ചിട്ട മുറിയിൽ കേൾക്കാൻ കോടതി തീരുമാനിച്ചത്. അന്വേഷണം പാതി വഴിയിൽ എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് പോകുന്നത് കേസിന്റെ അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കും. ഈയൊരു നിലപാടാണ് ഹൈക്കോടതിക്കുള്ളത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിലെ കണ്ടെത്തലുകളാണ് ഈ റിപ്പോർട്ടിലുണ്ടാവുക. 2 FIR register ചെയ്തതിൽ പ്രതി ചേർക്കപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമോ അല്ലെങ്കിൽ ഇതുവരെ കണ്ടെത്തിയതിനപ്പുറത്തേക്ക് എന്തൊക്കെ വിവരങ്ങൾ ഉണ്ട് എന്നതിനൊക്കെ ഇന്ന് വ്യക്തത വരും.